അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, താബിഈ പണ്ഡിതന്മാരിൽ പ്രസിദ്ധനായിരുന്ന അബൂ ഖിലാബ റഹിമഹുല്ലയുടെ ജീവചരിത്രത്തിൽ നിന്നുള്ള ഒരു ഭാഗം നാം മനസ്സിലാക്കുകയുണ്ടായി. നമ്മളുടെയൊക്കെ ജീവിതത്തിൽ ഒട്ടേറെ അനുഗ്രഹങ്ങൾ, എണ്ണിയാലൊടുങ്ങാത്ത അനുഗ്രഹങ്ങൾ നമുക്ക് പ്രപഞ്ചരക്ഷിതാവായ അള്ളാഹു നൽകി അനുഗ്രഹിച്ചിട്ടും നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങളൊക്കെ കുറഞ്ഞുപോയി എന്ന് പറഞ്ഞ് പരിതപിക്കുന്നവരാണ് നമ്മിലധികവും. ലഭ്യമായിട്ടുള്ള അനുഗ്രഹങ്ങളുടെ മഹത്വമോ അതിൻ്റെ പ്രാധാന്യമോ ഒന്നും തിരിച്ചറിയാതെ തൻ്റെ ജീവിതത്തിൽ തൻ്റെ രക്ഷിതാവിനോട് നന്ദിയും കൂറുമില്ലാതെ ജീവിക്കുന്നവരാണ് മനുഷ്യരിൽ അധികവും. പരിശുദ്ധമായ ഖുർആൻ തന്നെ പറയുന്നുണ്ട്, ഇന്നൽ ഇൻസാന ലളലൂമൻ ജഹൂല. അക്രമവും അറിവില്ലായ്മയുമൊക്കെ മനുഷ്യനെ കൂടുതൽ കൂടുതൽ അക്രമിയാക്കി, അധർമ്മം ചെയ്യുന്നവനാക്കി, തന്റെ രക്ഷിതാവിനോട് നന്ദി കെട്ടവനാക്കി മാറ്റുകയാണ്. മഹാനായ അബൂ ഖിലാബ എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ മഹാപണ്ഡിതന്റെ അടുക്കൽ സന്ദർശനത്തിന് വേണ്ടി ചെന്ന അബ്ദുല്ലാഹിബ്നു മുഹമ്മദ് റഹിമഹുല്ല വിവരിക്കുന്ന ആ ചരിത്രത്തിൽ നിന്ന് നാം മനസ്സിലാക്കി അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വളരെ പ്രയാസങ്ങൾ ഉണ്ടായിരുന്നു എങ്കിലും തനിക്ക് നൽകപ്പെട്ട നാവ് കൊണ്ട് അള്ളാഹുവിനോട് നിരന്തരം ശുക്ർ അത് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ആ മനുഷ്യനെന്ന്. തന്നെ കാണാൻ വന്ന അതിഥിയോട് അന്ന് അബൂ ഖിലാബ റഹിമഹുല്ല ഒരു ആഗ്രഹം, ഒരാവശ്യം പറയുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവിന്റെ ദാസനായ താങ്കൾ ഇവിടെ വന്ന സ്ഥിതിക്ക് എനിക്ക് ഒരാവശ്യം നിർവഹിച്ചു തരുമോ? സ്വന്തമായി ഒരു ഉപകാരമോ ഉപദ്രവമോ ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയിലാണ് അദ്ദേഹം അന്നുള്ളത്. എനിക്ക് നമസ്കാര സമയമായാൽ വുളൂ ചെയ്തു തരികയും വിശക്കുമ്പോൾ ഭക്ഷണവും ദാഹിക്കുമ്പോൾ വെള്ളവുമെല്ലാം എത്തിച്ചു തരികയും ചെയ്തുകൊണ്ട് എന്നെ പരിചരിച്ചിരുന്ന ഒരു മകനുണ്ടായിരുന്നു എനിക്ക്. എന്നാൽ ഏതാനും ദിവസങ്ങളായി എൻ്റെ മകനെ കാണുന്നില്ല. ആ മകനെക്കുറിച്ച് താങ്കളൊന്ന് അന്വേഷിക്കുമോ എന്ന് മഹാനായ അബ്ദുല്ലാഹിബിൻ മുഹമ്മദ് റഹിമഹുല്ലയോട് അബൂ ഖിലാബ റഹിമഹുല്ല ചോദിക്കുകയുണ്ടായി.
അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, താങ്കളെപ്പോലെ ഒരാളുടെ ആവശ്യം നിറവേറ്റി കൊടുക്കാൻ യത്നിക്കുന്നതിനേക്കാൾ അള്ളാഹുവിന്റെ അടുക്കൽ പ്രതിഫലമുള്ള വേറെ പരോപകാരമില്ലല്ലോ. അത് പറഞ്ഞുകൊണ്ട് ആ കുട്ടിയെ അന്വേഷിച്ച് ആ മനുഷ്യൻ ഇറങ്ങുകയാണ്. എന്നാൽ അധിക ദൂരം പോകേണ്ടി വന്നില്ല. തൊട്ടടുത്ത മണൽ കൂനകൾക്കിടയിലൂടെ നടക്കവേ ആ കുട്ടിയുടെ മയ്യത്ത് ഒരു ഭാഗത്ത് കിടക്കുന്നത് കാണുകയാണ്. വന്യമൃഗം ആക്രമിച്ച് മാംസമൊക്കെ തിന്നുകഴിഞ്ഞിരിക്കുന്ന അവസ്ഥയിലാണ് ആ ശരീരമുള്ളത്. അത് കണ്ടപ്പോൾ വല്ലാത്ത വേദന തോന്നി അദ്ദേഹത്തിന്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പക്ഷെ അദ്ദേഹം ചിന്തിച്ചു, ഈ കാര്യം ഞാൻ എങ്ങനെയാണ് ആ മനുഷ്യനെ ബോധിപ്പിക്കുക? കാരണം എല്ലാ നിലയിലുമുള്ള പരീക്ഷണങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ, എങ്ങനെ ഞാനിത് പറയും? അദ്ദേഹത്തിനിത് താങ്ങാനും ഉൾക്കൊള്ളാനും കഴിയുമോ? അങ്ങനെ ഞാൻ കുറേയധികം കാര്യങ്ങളിരുന്ന് ആലോചിച്ചു. ആ സന്ദർഭത്തിലാണ് എനിക്ക് അയ്യൂബ് നബി അലൈഹിസ്സലാമയുടെ ചരിത്രം ഓർമ്മ വന്നത്. അങ്ങനെ ഞാൻ അദ്ദേഹത്തിന്റെ അടുക്കൽ ചെന്ന് സലാം പറഞ്ഞു. അദ്ദേഹം ചോദിച്ചു, എന്റെ അടുത്തുനിന്ന് പോയ ആളല്ലേ? അതെ എന്ന് പറഞ്ഞപ്പോ ഞാൻ താങ്കളെ ഏൽപ്പിച്ച കാര്യം എന്തായി എന്ന് അന്വേഷിച്ചു. അപ്പോ അദ്ദേഹത്തോട് മഹാനായ അബൂ കിലാബ റഹിമഹുല്ലയോട് അബ്ദുല്ലാഹിബിൻ മുഹമ്മദ് ചോദിക്കുകയുണ്ടായി, താങ്കളാണോ അതോ അയ്യൂബ് നബിയാണോ അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ അത്യാദരണീയൻ? അപ്പോൾ അദ്ദേഹം പറഞ്ഞത് അയ്യൂബ് നബി തന്നെയാണ്. അപ്പോൾ വീണ്ടും അദ്ദേഹത്തോട് ചോദിച്ചു, അള്ളാഹു സുബ്ഹാനഹു വ തആല അയ്യൂബ് നബി അലൈഹിസ്സലാമിനോട് അനുവർത്തിച്ചത് എന്തായിരുന്നു എന്ന് താങ്കൾക്കറിയുമോ? അദ്ദേഹത്തെ അള്ളാഹു സ്വന്തത്തിലും സന്താനങ്ങളിലും കുടുംബത്തിലുമെല്ലാം പരീക്ഷിച്ചു. എന്നിട്ട് എങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം? എല്ലാം ക്ഷമിച്ച് അള്ളാഹുവിന് ശുക്ർ ചെയ്ത് അവനെ സ്തുതിക്കുകയായിരുന്നു. അതുകൊണ്ടും അള്ളാഹു അവസാനിപ്പിച്ചില്ല. അടുത്ത കുടുംബക്കാരിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നുമൊക്കെ അദ്ദേഹത്തെ അകറ്റി. എന്നിട്ട് എങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്റെ സമീപനമെന്ന് നാം നോക്കുമ്പോൾ നമ്മൾക്ക് കാണാം, എല്ലാം ക്ഷമിച്ച് അള്ളാഹുവിന് ശുക്ർ ചെയ്ത് അള്ളാഹുവിനെ സ്തുതിക്കുകയായിരുന്നു മഹാനായ അയ്യൂബ് നബി അലൈഹിസ്സലാം കഠിനമായ പരീക്ഷണത്തിലും ചെയ്തത്. അതുകൊണ്ടും അവസാനിച്ചില്ല. വഴിയാത്രക്കാരുടെ പഴി അദ്ദേഹത്തിന് കേൾക്കേണ്ടി വരുന്ന വിധത്തിലാക്കി അദ്ദേഹത്തിന്റെ അവസ്ഥ. എന്നിട്ടും അദ്ദേഹം അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടേയിരുന്നു. താങ്കൾ എന്നെ അന്വേഷിക്കാൻ വേണ്ടി ചുമതലപ്പെടുത്തിയ ആ കുട്ടിയുടെ മയ്യത്ത് മണൽക്കൂനകൾക്കിടയിൽ ഞാനിതാ കണ്ടെത്തിയിരിക്കുകയാണ്. ആ നിലയ്ക്ക് അള്ളാഹു താങ്കൾക്ക് ക്ഷമിക്കാൻ കഴിവ് തരികയും മഹത്തായ പ്രതിഫലം കൊണ്ട് താങ്കളെ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. അയ്യൂബ് നബി അലൈഹിസ്സലാം ക്ഷമിച്ചതുപോലെ ക്ഷമിക്കാൻ താങ്കൾക്ക് കഴിയട്ടെ എന്ന് പറയുകയുണ്ടായി. ഇത് കേട്ടപാടെ മഹാനായ ഈ താബിഈ പണ്ഡിതൻ പറഞ്ഞത് ഇങ്ങനെയാണ്: അൽഹംദുലില്ലാഹില്ലദീ ലം യഖ്ലുഖ് മിൻ ദുർരിയതി ഖൽഖൻ യഅസീഹി ഫയുഅദ്ദിബഹു ബിന്നാർ.
അള്ളാഹുവിനോട് ധിക്കാരം പ്രവർത്തിച്ച് അവന്റെ നരകശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വരുന്ന തരത്തിൽ എനിക്ക് സന്താനങ്ങളെ സൃഷ്ടിക്കാത്ത അള്ളാഹുവിനാണ് സർവസ്തുതിയും. പിന്നീട് അദ്ദേഹം ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയുകയും അദ്ദേഹം മരിച്ചു വീഴുകയും ചെയ്യുകയാണ്. താങ്ങാൻ കഴിയാത്ത ദുഃഖം കൊണ്ട് അദ്ദേഹം മരിച്ചു വീണു. അതോടെ എനിക്കുമേൽ പരീക്ഷണ ഭാരം വർദ്ധിച്ചു എന്ന് ഈ സംഭവം റിപ്പോർട്ട് ചെയ്യുന്ന ആള് പറയുകയാണ്. ഇങ്ങനെയുള്ള ആ മനുഷ്യന്റെ മയ്യത്ത് ഇവിടെ ഇട്ടേച്ചു പോകാൻ പറ്റുമോ? അത് പ്രയാസമാകില്ലേ? അങ്ങനെ ഒടുവിൽ ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന പുതപ്പ് കൊണ്ട് മയ്യത്ത് മൂടി അദ്ദേഹത്തിന്റെ തലയുടെ ഭാഗത്തിരുന്ന് സങ്കടപ്പെടാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കെ അതുവഴി വന്ന ആളുകൾ ചോദിച്ചു, എന്താണ് സംഭവിച്ചത് എന്ന്. ഞാനിത് പറഞ്ഞപ്പോൾ അവരും കൂടുകയും ഒടുവിൽ അവരെന്നോട് പറയുകയും ചെയ്തു, ഇദ്ദേഹം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ശിഷ്യനായ അബൂ ഖിലാബത്തുൽ ജർമിയാണ് എന്ന്. അള്ളാഹുവിനെയും റസൂലിനെയും അങ്ങേയറ്റം സ്നേഹിച്ച മഹാവ്യക്തിത്വം. സഹോദരങ്ങളെ, നമ്മൾ ആലോചിച്ചു നോക്കൂ, അള്ളാഹുവിനോടും റസൂലിനോടും താല്പര്യമുണ്ടായിരുന്നവർ ജീവിതത്തിൽ ചെറിയ ചെറിയ പരീക്ഷണങ്ങളിൽ അള്ളാഹുവിനെ കുറ്റപ്പെടുത്തി മാറി നിൽക്കുകയായിരുന്നില്ല. മറിച്ച് ക്ഷമയവലംബിച്ച് തനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളിൽ കൂടുതൽ നന്ദി കാണിക്കുന്ന അവസ്ഥയാണ് അള്ളാഹു നൽകിയതെങ്കിൽ ജീവിതത്തിലെമ്പാടും നന്മകൾ തന്ന നമ്മൾ അള്ളാഹുവിനോട് സ്വീകരിക്കുന്ന നിലപാടെന്താണ് എന്ന് ആലോചിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.